എൻ്റെ വിലപ്പെട്ട സമയമാണ് ഈ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എനിക്കിനി സമയമില്ല, എനിക്കിനി ഒരുപാട് സമയമില്ല, കാരണം എൻ്റെ ഓരോ നിമിഷവും എനിക്ക് വാല്യുബിൾ ആണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ ലൈഫിൽ ചെയ്തിരിക്കണം. എനിക്ക് സംതൃപ്തമായിട്ട് സമ്പൂർണ്ണമായിട്ട് തന്നെ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഞാൻ സംതൃപ്തനായിരിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പം എല്ലാവരും ഒന്ന് ചിരിച്ചേ, മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുക, അതാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് അല്ലേ? മനസ്സ് തുറന്നൊന്ന് ചിരിക്കുക, സമാധാനത്തോടെ ഒന്ന് ഉറങ്ങുക. അപ്പോൾ നമ്മൾ കാണുന്ന എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിക്കുക. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, ജീവിതം ഇങ്ങനെ ഈ ഒരു നിമിഷം, നിങ്ങൾ ഈ വീഡിയോ കാണുന്നൊരു നിമിഷം, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നൊരു നിമിഷം, ഇതെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരു ദിവസം, അതായത് നമ്മൾക്കിപ്പോൾ ഒരു 60 വയസ്സ് വരെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതിലെ ഒരു ദിവസമാണ് ഈ തീർന്നു പോകുന്നത്. ഈ ഒരു കഴിഞ്ഞു പോകുന്ന ഈ ഒരു ജീവിതത്തിൽ നമ്മൾക്ക് ആസ്വദിക്കാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ആസ്വദിക്കണം. ഈ കഴിഞ്ഞു പോകുന്ന ഈ ഒരു നിമിഷം നിങ്ങൾക്കിനി കിട്ടുമോ? ഇല്ല. കാരണം ഇത് കഴിഞ്ഞു, ഈ സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതം അതുപോലെ തന്നെയാണ്. ഇനി ഒരു ആവർത്തിക്കപ്പെടുന്ന ഒരു ജീവിതം നമ്മൾക്കില്ല. അപ്പോൾ നമ്മളുടെ ഈ കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും നമ്മൾ വേണ്ട വിധത്തിൽ തന്നെ ഉപയോഗിക്കുക. നമ്മൾക്ക് സന്തോഷിക്കാനും അതുപോലെ തന്നെ പല കാര്യങ്ങളും പഠിക്കാനും പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഈ സമയം വേണ്ട പോലെ തന്നെ ഉപയോഗിക്കണം. കാരണം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഒക്കെ. ഇന്നിപ്പോൾ ഒരു ബിരിയാണി കഴിക്കാൻ തോന്നിയാൽ ഇന്ന് തന്നെ അങ്ങ് കഴിച്ചേക്കണം അല്ലേ? അല്ലെങ്കിൽ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ തോന്നി, അത് ഇന്ന് നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചാൽ ഇന്ന് തന്നെ അങ്ങ് ചെയ്യുക. അപ്പോൾ പറയും ചിലർക്കെങ്കിലും അതിനുള്ളൊരു സാഹചര്യം കിട്ടാറില്ല എന്നുള്ളത്. സാഹചര്യം എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ് അല്ലേ? ഇപ്പോൾ എൻ്റെ ഒരു സന്തോഷം, എനിക്കിന്ന് എൻ്റെ ഒരു ബർത്ത്ഡേ ആണ്, എനിക്ക് ഒന്ന് സന്തോഷിക്കണം, അല്ലെങ്കിൽ എനിക്കിന്നൊരു കേക്ക് മുറിക്കണം, എനിക്ക് ആരും കൊണ്ടുതരാനില്ല, എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു കേക്ക് വാങ്ങി മുറിച്ച് എൻ്റെ ഒരു സന്തോഷം ഞാൻ കണ്ടെത്തുക. ശരിക്കും അവിടെ നമ്മൾ ഹാപ്പി ആവുമല്ലേ? ജീവിതത്തിൽ മിക്കവർക്കും പറ്റിപ്പോകുന്നൊരു കാര്യമാണ് കാത്തിരിക്കലാണ് അല്ലേ? എന്നെ ആരൊക്കെയോ സന്തോഷിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്, അവരെന്നെ സന്തോഷിപ്പിച്ചോളും, ഒരിക്കലും ഇല്ല. നമ്മുടെ കഴിഞ്ഞു പോകുന്ന നിമിഷങ്ങളും അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നേടിയെടുക്കുക എന്നുള്ളതാണ് ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും ജീവിതം നമ്മുടെ കൂടെ വരണമെന്നില്ല.
ജീവിതം ഏത് വഴിയാണോ പോകുന്നത് നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ചിലരെങ്കിലും പല കാര്യങ്ങളും മുൻകൂട്ടി കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് +2 കഴിഞ്ഞ് ഇന്ന കോഴ്സ് എടുക്കണം, അത് കഴിഞ്ഞ് എനിക്ക് വിദേശത്ത് എവിടെയെങ്കിലും പോയി സെറ്റിലാവണം, ഞാനെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്, ഇന്ന ആ വഴിയിലൂടെ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിടെയെങ്കിലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം, പല പല തടസ്സങ്ങൾ, ചില സാഹചര്യങ്ങൾ നമ്മളെ അതിലോട്ട് എത്തിക്കില്ല. ജീവിതം അങ്ങനെയാണ്. നമ്മൾ എവിടെയാണോ പ്രസന്റ് ആയിരിക്കുന്നത് അവിടെ ചുറ്റുവട്ടത്തും നമ്മൾക്ക് കിട്ടുന്നത് എന്താണോ, നമ്മൾ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്, അവരിൽ നിന്ന് നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ജീവിതം തീർന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി നമ്മൾക്കൊന്നും വരാനില്ല. ഈ കഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾക്ക് ഇനി പ്രത്യേകിച്ചൊന്നും വരാനില്ല. അതിൻ്റെ കൂടെ അങ്ങ് നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മളങ്ങ് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും ചോദ്യങ്ങളുണ്ടാകും, എന്താണ് സന്തോഷം, എന്താണ് സമാധാനം, ഞാൻ സമാധാനമായിട്ടൊന്നും ഉറങ്ങാറില്ല. ശരിയാണ്, മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിൽ ഒന്നാണ് സമാധാനമായിട്ടൊന്ന് ഉറങ്ങുക. ഒന്ന് മാത്രമല്ല, പ്രധാനമായിട്ടും മനുഷ്യന് കിടന്നുറങ്ങാൻ സാധിക്കണം സമാധാനമായിട്ട്. അതിനെന്ത് വേണം? നമ്മുടെ മനസ്സ് ഹാപ്പി ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, സംതൃപ്തി ഉണ്ടായിരിക്കണം നമ്മൾക്ക്. ഈ സംതൃപ്തിയും സമാധാനവും സന്തോഷവും ഇതെല്ലാം എന്നിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നതാണ് അല്ലേ? മറ്റൊരാളെ കൊണ്ട് ശരിയായിരിക്കും, ചിലർക്ക് നമ്മളെ ദ്രോഹിക്കാൻ പറ്റുമായിരിക്കും, എങ്കിൽ തന്നെയും അവരുടെ ദ്രോഹം സന്തോഷത്തോടെയോ സങ്കടത്തോടെയോ എടുക്കണോ എന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാം. അവിടെയാണ് നമ്മുടെ ഇടപെടലുകൾ അല്ലേ? എന്ത് കാര്യത്തെയും നമ്മളൊരു പോസിറ്റീവ് ചിന്തയിൽ എടുത്ത് അത് പോസിറ്റീവായി തന്നെ, ശരിയായിരിക്കും എനിക്ക് വളരെ ദുഃഖമുള്ളൊരു കാര്യം സംഭവിച്ചിരിക്കാം, ഇത് നല്ലൊരു പോസിറ്റീവ് ചിന്തയോടെ എനിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് ഈ പോസിറ്റീവ് ചിന്തയോടെ എടുത്ത് അതങ്ങ് മാറ്റിക്കളയുക. ശരിയായിരിക്കും, പലർക്കും ആഗ്രഹിച്ച ഒരു ജീവിതമായിരിക്കില്ല കിട്ടിയിരിക്കുന്നത് അല്ലേ? പക്ഷേ നമ്മൾ മരിക്കുന്നവരെയും നമ്മൾ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഇന്നത് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ ജീവിക്കുന്ന ആ ഒരു ജീവിതം പോലും ഇല്ലാത്ത ഒരുപാട്, അതിലും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മുടെ ജീവിതം നമ്മൾ ആസ്വദിക്കുക. നമ്മൾ എവിടെയാണോ പ്രസൻ്റ് ആയിരിക്കുന്നത്, നമ്മൾക്ക് എന്ത് ഭക്ഷണമാണോ കിട്ടുന്നത്, നമ്മൾക്ക് എവിടെയൊക്കെ പോകാൻ പറ്റുന്നത്. ചിലപ്പോൾ തൊട്ട അയൽവക്കത്തെ ഒരു വീട്ടിൽ പോകാനായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നതും, അല്ലെങ്കിൽ നമുക്ക് പോകാൻ സാധിക്കുന്നതും. അതും ഒരു പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ കരുതുക. നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ മാറ്റിവെക്കാതെ അത് പ്രയത്നത്തിലൂടെ നേടിയെടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അവരെന്ത് കരുതുമെന്ന് വിചാരിച്ച് നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മുടെ ലൈഫിനെ മനോഹരമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അതും പോസിറ്റീവായിട്ട്, ഏതൊരു വശത്തും പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കി കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. എപ്പോഴും എൻഗേജ്ഡ് ആയി തന്നെ ഇരിക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പഠിക്കുക. നമ്മൾക്ക് ഇപ്പോൾ ഒരു ഭാഷ പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും, ഇപ്പോൾ കുക്കിങ്ങിന് താല്പര്യമുള്ളവരാണെങ്കിൽ അതെന്തെങ്കിലും പരീക്ഷിക്കുക. അപ്പോൾ പറയും ചിലർക്കെങ്കിലും ഇതൊന്നും സാഹചര്യം ഉണ്ടാവില്ല. സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ്. എല്ലാവർക്കും സാഹചര്യം ഇല്ലെങ്കിലും നമ്മൾ ചുറ്റുമുള്ള എല്ലാവരെയും ഒന്നും സംതൃപ്തിപ്പെടുത്തി നമ്മൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കണ്ട് എന്റെ വിലപ്പെട്ട സമയമാണ് ഈ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എനിക്കിനി സമയമില്ല, എനിക്കിനി ഒരുപാട് സമയമില്ല, കാരണം എന്റെ ഓരോ നിമിഷവും എനിക്ക് വാല്യുബിൾ ആണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ എന്റെ ലൈഫിൽ ചെയ്തിരിക്കണം. എനിക്ക് സംതൃപ്തമായിട്ട് സമ്പൂർണ്ണമായിട്ട് തന്നെ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഞാൻ സംതൃപ്തനായിരിക്കണം. അപ്പോൾ ലൈഫിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഓരോന്നായിട്ട് നേടിയെടുക്കാൻ ശ്രമിക്കുക. എല്ലാം നല്ലൊരു പോസിറ്റീവ് വൈബിൽ തന്നെ. ഞാൻ നേരത്തെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീണിട്ടുണ്ടെങ്കിൽ വീണു അവിടെ നിന്ന് വീണ്ടും എഴുന്നേറ്റ് നമ്മൾ ഓടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാം ഒരു നല്ലൊരു പോസിറ്റീവ് വൈബിലെടുത്ത് ജീവിതത്തിന്റെ ഓരോ നിമിഷവും മൂല്യമുള്ളതാക്കി തീർക്കുക. എല്ലാം നല്ലൊരു പോസിറ്റീവ് വൈബിലെടുത്ത് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എപ്പോഴും. നമ്മുടെ സമാധാനം നമ്മൾ തന്നെ കണ്ടെത്തി നമ്മളുടെ ജീവിതം നമ്മൾ അടിപൊളിയാക്കി ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും നിങ്ങളുടെ ലൈഫിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ. പ്രത്യേകം ഓർക്കുക, എന്റെ സന്തോഷവും സമാധാനവും ഒക്കെ എന്റെ കയ്യിലാണിരിക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ അതിന് മുന്നിട്ടിറങ്ങണം. ജീവിതത്തിന്റെ ഒരു നിമിഷം പോലും ഞാനിനി വേസ്റ്റാക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു കൊള്ളുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.